വരുന്ന സീസണിന് മുന്നോടിയായി വലിയ മാറ്റങ്ങൾ തന്നെയാണ് Kerala blasters നോട്ടമിടുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രീക്ക് സ്ട്രൈക്കറായ ദിമിത്രോസ് ഡയമന്റകോസ്, ഡൈസുകെ സക്കായി, മാർക്കോ ലെസ്കോവിച്ച് തുടങ്ങിയ നിരവധി വിദേശ താരങ്ങളെ Kerala blasters ടീമിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. ഇനി Kerala blasters ആരാധകരെല്ലാം കാത്തിരിക്കുന്നത് ജോഷുവ സൊട്ടീരിയോയും അതുപോലെ തന്നെ ക്വാമെ പെപ്രയും അടുത്ത സീസണിലും കേരള ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടാകുമോ എന്നതറിയാൻ വേണ്ടി തന്നെയാണ് കാത്തിരിക്കുന്നത്. വലിയ കൺഫ്യൂഷനാണ് ഈ ഒരു വിഷയത്തിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കുള്ളത്. അധികം റിപ്പോർട്ടുകളൊന്നും ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇതുവരെയായും പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഒരു നിർണായക റിപ്പോർട്ടുമായി ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്: നിലവിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓസ്ട്രേലിയൻ സ്ട്രൈക്കറായ ജോഷുവ സൊട്ടീരിയോക്കും ഗനേനിയൻ സ്ട്രൈക്കറായ ക്വാമെ പെപ്രക്കും ബ്ലാസ്റ്റേഴ്സിൽ കോൺട്രാക്റ്റ് ഉണ്ട്. ഇരുവരെയും പുറത്താക്കാനായിട്ട് ബ്ലാസ്റ്റേഴ്സിന് യാതൊരുവിധ താല്പര്യവുമില്ല. എന്നാൽ അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ തുടരണമോ എന്ന് ഇരു താരങ്ങൾക്കും തീരുമാനിക്കാമെന്നും അവരുടെ തീരുമാനവും നിർണായകമാണ് എന്നും മാർക്കസ് മെർഗുലാവോ പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ വരും ദിവസങ്ങളിൽ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു കൺഫർമേഷൻ വരും ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകുമെന്നാണ് മാർക്കസ് മെർഗുലാവോ ആ ഒരു റിപ്പോർട്ടിലൂടെ സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ പതിനൊന്നാം സീസണിന് മുന്നോടിയായുള്ള പ്രീ സീസൺ മത്സരങ്ങൾ തായ്ലാൻഡിൽ വെച്ച് ജൂലൈ മൂന്നിനാണ് Kerala blasters ആരംഭിക്കാനിരിക്കുന്നത്. ജൂലൈ ഇരുപത്തിരണ്ട് വരെയാണ് തായ്ലാൻഡിലെ പ്രീ സീസൺ പരിശീലനം നടക്കുക.